Google Pay എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് google pay ആപ്ലിക്കേഷനുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് എന്തെങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ റിമൂവ് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നേരെ വീഡിയോ കാണാം. ആദ്യമായി നിങ്ങളുടെ ഫോണിലുള്ള നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന google pay എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസോടെ ആപ്പ് ഓപ്പൺ ആവും, അല്ലെങ്കിൽ പിന്നടിച്ച് നമ്മൾ ഓപ്പൺ ചെയ്യണം. അതിനുശേഷം ഏറ്റവും മുകളിൽ വലത് സൈഡ് നമ്മുടെ പ്രൊഫൈൽ കാണാം. നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ ചിലപ്പോൾ അവിടെ ഉണ്ടാവും, ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസുകളെല്ലാം കാണാൻ സാധിക്കും. ഇവിടെ പേയ്മെൻറ്റ് മെത്തേഡ്, നമ്മളൊരു ബാങ്ക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാങ്ക് അവിടെ നമുക്കിവിടെ കാണാം. ഞാനിവിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതവിടെ കാണുന്ന വലത് സൈഡിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏതൊക്കെ ബാങ്ക് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കിവിടെ കാണാം. ഞാനിവിടെ പ്രൈമറി അക്കൗണ്ടായിട്ട് സ്റ്റേറ്റ് ബാങ്കും പിന്നെ മറ്റൊരു ബാങ്ക് ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് ബാങ്കാണോ റിമൂവ് ചെയ്യേണ്ടത് ആ ബാങ്ക് സെലക്ട് ചെയ്യുക. ഞാനിവിടെ Indian Overseas Bank Google Pay എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി സെലക്ട് ചെയ്യുകയാണ്. അതിൽ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ബാങ്കാണോ റിമൂവ് ചെയ്യേണ്ടത് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ ഏറ്റവും മുകളിലായി വലത് സൈഡ് മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. ഞാനിവിടെ വരച്ച് കാണിക്കുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഓപ്ഷൻ വരും, റിമൂവ് അക്കൗണ്ട്, സെൻഡ് ഫീഡ്ബാക്ക്. നമുക്കിവിടെ റിമൂവ് അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം, ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് കണ്ടിന്യൂ അടിക്കാം. റിമൂവ് അക്കൗണ്ട്, ഈ അക്കൗണ്ട് വേണ്ട എങ്കിൽ നമുക്ക് കണ്ടിന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. റിമൂവിങ് അക്കൗണ്ട് പ്രോസസ്സിങ് നടക്കുകയാണ്. ചിലപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, വെയിറ്റ് ചെയ്യുക. ബാങ്ക് അക്കൗണ്ട് എങ്ങനെ ആഡ് ചെയ്യുന്നു എന്നുള്ളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇവിടെ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. ഇവിടെ റിമൂവ് ആയിട്ടില്ല. Couldn't removed U P I D, could not removed U P I D എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ട്രൈ അഗെയിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂസ് എന്തെങ്കിലും ആവും, അല്ലെങ്കിൽ പ്രോസസ്സിങ് ക്ലിയർ ആവാത്തത് കൊണ്ടാവും. നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്യുക, ഉറപ്പായും അക്കൗണ്ട് റിമൂവ് ആവുന്നതായിരിക്കും. നമുക്ക് നോക്കാം റിമൂവ് ആവുമോ എന്ന്.
റിമൂവ് ആയിട്ടുണ്ട്. ഇവിടെ ഒരു അക്കൗണ്ട് മാത്രമേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. Google Pay സംബന്ധമായ മറ്റു വീഡിയോകൾ കാണുന്നതിന് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ഇതുവരെയും Google Pay എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്കും ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.